വിദേശ സഹകരണത്തിന്റെ ചുമതല ഡോക്ടർ കെ വാസുകിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം മുഖവിലയ്ക്കെടുക്കാതെ കേന്ദ്ര സർക്കാരും ബിജെപിയും. ഭരണഘടനയിൽ നിശ്ചയിച്ചിരിക്കുന്ന അധികാരപരിധി ലംഘിച്ചുള്ള കൈകടത്തൽ സംസ്ഥാനങ്ങൾ നടത്തരുതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞതിന് പിന്നാലെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റുള്ളവരും നടത്തുന്ന വിദേശയാത്രകൾക്ക് സാധുതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഭരണഘടനാ വിരുദ്ധമായ നടപടി കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. സർക്കാർ ഉത്തരവിലെ വിദേശ സഹകരണം എന്ന വാക്ക് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടനയിലെ വകുപ്പുകൾ ആരെങ്കിലും പറഞ്ഞിട്ട് നടപ്പാക്കേണ്ട കാര്യമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പറഞ്ഞാലേ അത് പാലിക്കൂ എന്ന് പറയുന്നത് ഭരണഘടനയോടുള്ള അവഹേളനമാണ്. ഓരോ കാര്യങ്ങളും ആരൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് പാലിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. ഇത്തരത്തിൽ നിയമനം നടത്തുന്നത് ശരിയാണോ എന്ന് കേന്ദ്ര സർക്കാരിനോട് എഴുതി ചോദിക്കണമായിരുന്നു. വിദേശ രാജ്യങ്ങളുമായി കേന്ദ്രാനുമതി കൂടാതെ ഒരു ചർച്ചയും നടത്താൻ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടന അനുമതി നൽകുന്നില്ല. വിദേശ പ്രതിനിധികൾക്ക് ഇവിടെ വരാം, സംസാരിച്ചിട്ട് പോകാം. അതിനപ്പുറം എന്തെങ്കിലും വേണമെങ്കിൽ വിദേശകാര്യ വകുപ്പിന്റെ അനുമതി വേണം. ഒരു വിദേശ രാജ്യവും സംസ്ഥാനങ്ങളുമായി കരാർ ഒപ്പിടില്ല. അതിന് പരമാധികാര രാഷ്ട്രത്തിന്റെ ഗ്യാരണ്ടി വേണം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. വിദേശ സഹകരണം എന്ന വാക്ക് തന്നെ തെറ്റിദ്ധാരണാജനകമാണ്. ഇന്ത്യക്കാരായുള്ള ആളുകൾ രാജ്യത്തേക്ക് വരുന്നതും ലോക കേരള സഭ നടത്തുന്നതും തെറ്റല്ല. അത് ഇന്ത്യൻ പൗരന്മാരുമായുള്ള ബന്ധമാണ്. അതിന് വിദേശ സഹകരണം എന്ന വാക്കല്ല ഉപയോഗിക്കേണ്ടത്. സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ഉപാധിയല്ലെന്നും മുരളീധരൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിശദീകരണത്തിൽ കേന്ദ്ര സർക്കാർ തൃപ്തരല്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്നത്. വിദേശ ഏജൻസികൾ, എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുമ്പോൾ നടപടികൾ ഏകോപിപ്പിക്കാനാണ് വിദേശ സഹകരണത്തിന്റെ ചുമതല ഒരു സെക്രട്ടറിക്ക് നൽകിയതെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ വിശദീകരണം. സംസ്ഥാന സർക്കാരിന്റെ നടപടി തെറ്റാണെന്ന് കേന്ദ്രം പറഞ്ഞിട്ടില്ലെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രം രേഖാമൂലം ചോദിച്ചാൽ മറുപടി നൽകാമെന്നാണ് സർക്കാർ തീരുമാനം. എന്നാൽ ഇത് കണക്കിലെടുക്കാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ഭരണഘടനയിൽ നിശ്ചയിച്ചിരിക്കുന്ന അധികാരപരിധി ലംഘിച്ചുള്ള കൈകടത്തൽ സംസ്ഥാനങ്ങൾ നടത്തരുതെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞത്. ഭരണഘടന പ്രകാരം വിദേശകാര്യം കേന്ദ്ര പട്ടികയിലുള്ളതാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള പൊതുപട്ടികയിലോ സംസ്ഥാന പട്ടികയിലോ വരുന്ന കാര്യമല്ലെന്നും വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂൾ ലിസ്റ്റിൽ 1-ൽ 10-ാം നമ്പരായി ഇക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യവും മറ്റ് വിഷയങ്ങളും യൂണിയനെ മറ്റ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മാത്രം വിഷയമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ലോക കേരള സഭയ്ക്ക് മുന്നോടിയായി കഴിഞ്ഞ വർഷം സുമൻ ബിലയെ ഈ ചുമതലയിൽ നിയമിച്ചിരുന്നു. അന്നില്ലാത്ത വിവാദം ഇപ്പോൾ ഉയരുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു പറഞ്ഞത്. അതേസമയം സംസ്ഥാനങ്ങൾക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കാനും കയറ്റുമതി മെച്ചപ്പെടുത്താനും സഹായിക്കാൻ പ്രത്യേക സംവിധാനം വേണമെന്ന് 2016-ൽ ബിജെപി സർക്കാർ വ്യക്തമാക്കിയിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി ആരോപണത്തെ സർക്കാർ പ്രതിരോധിക്കുന്നത്.